ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 54,000 കടന്നിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധവുമായി ലോകരാജ്യങ്ങളടക്കം രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ വലിയ രീതിയിൽ ആക്രമണം തുടരുന്ന ഇസ്രായേലിനെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇപ്പോൾ ജർമ്മനി രംഗത്തെത്തിയിരിക്കുകയാണ്. മനുഷ്യാവകാശ നിയമങ്ങൾ ലംഘിക്കാൻ ആയുധം കയറ്റുമതി ചെയ്യില്ലെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങളും ഭക്ഷണത്തിന്റെയും മരുന്നുകളുടെയും ക്ഷാമവും മൂലം ഗാസയിലെ ജനങ്ങൾ വലിയ ദുരിതം നേരിടുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ പിന്തുണയെ ഇസ്രയേൽ ആയുധമാക്കി മാറ്റരുതെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോൺ വഡോപോൾ പറഞ്ഞു. ഇനി എന്ത് നടപടികൾ സ്വീകരിക്കണമെന്നത് സംബന്ധിച്ച് തങ്ങൾ ഗൗരവകരമായി ചിന്തിക്കുകയാണ്. കൂടുതൽ നശീകരണ പ്രവർത്തനങ്ങൾക്കായി ആയുധങ്ങൾ നൽകില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇസ്രയേലിൽ നിന്നും ആയുധ വിതരണത്തിൽ നിന്നും പുതിയ ഓർഡറുകളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഇസ്രയേൽ നടപടികളെ വിമർശിച്ച് ജർമ്മൻ ചാൻസലർ ഫെഡറിക് മേഴ്സൺ രംഗത്തെത്തിയിരുന്നു. ഇസ്രയേലിന്റെ Hamas ഇനെതിരായ പോരാട്ടത്തെ ഇനിയും ന്യായീകരിക്കാനാവില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നേരത്തെ ഗാസ മുനമ്പിൽ യുദ്ധക്കുറ്റമാണ് ഇസ്രയേൽ ചെയ്യുന്നതെന്ന് മുൻ പ്രധാനമന്ത്രി യഹൂദ് ഒൽമർട്ട് പറഞ്ഞിരുന്നു. Palestine പൗരന്മാരെ വിവേചനവും പരിധിയുമില്ലാതെ ക്രൂരമായി കൊല്ലുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക പത്രമായ ഹരിറ്റ്സിൽ എഴുതിയ ലേഖനത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്നത്. ഒരു വർഷത്തിനിടെ ഇസ്രയേലിനെതിരെ ഉയർന്ന വംശഹത്യ, യുദ്ധക്കുറ്റ ആരോപണങ്ങൾ ഞാൻ പരസ്യമായി നിഷേധിച്ചിരുന്നു. കാരണം ഭീകരമായ തോതിൽ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഗാസയിലെ സാധാരണക്കാരെ വിവേചനരഹിതമായി ആക്രമിക്കാൻ ഇസ്രയേൽ സർക്കാർ ഉത്തരവിട്ടിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി നടക്കുന്ന കൊലപാതകങ്ങളും പട്ടിണിയും എന്റെ കാഴ്ചപ്പാട് മാറ്റിമറിച്ചുവെന്നും ഒൽമർ പറഞ്ഞു. അതേസമയം ഇതുവരെ 54,056 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവർ 1,23,129 കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 79 പേർ മരിക്കുകയും 169 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരിൽ ചുരുക്കം ചിലരെ മാത്രമാണ് കണ്ടെത്താനായത്. അതിനാൽ കാണാതായവരെ മരിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ മരണസംഖ്യ 60,000 കടക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗവൺമെന്റ് മീഡിയ ഓഫീസ് പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായവരെ മരിച്ചതായി കണക്കാക്കിക്കൊണ്ട് ഗാസയിൽ ഇതുവരെ 61,700-ൽ കൂടുതൽ പേർ മരിച്ചതായാണ് പറയുന്നത്. മാർച്ച് 18-ന് ഇസ്രയേൽ സൈന്യം ഗാസ മുനമ്പിൽ പുനരാരംഭിച്ച ആക്രമണത്തിൽ 3,822 പേർ കൊല്ലപ്പെടുകയും 11,000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ഗാസയിൽ കൊല്ലപ്പെട്ടവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ഗവൺമെന്റ് മീഡിയ ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ നവംബറിൽ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഗാസ മുനമ്പിലെ കൂട്ടക്കുരുതിയിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്നും വംശഹത്യാ കേസ് ഇസ്രയേൽ നേരിടുന്നുണ്ട്. ഇസ്രയേൽ സഹായം തടയുകയും ആക്രമണം ശക്തമാക്കുകയും ചെയ്തതിനാൽ ഗാസയിലെ ആശുപത്രികളിൽ രോഗികളെ ചികിത്സിക്കാൻ ആവശ്യമായ സാമഗ്രികളില്ലെന്ന് ലോകാരോഗ്യ സംഘടനയും അറിയിച്ചിരുന്നു. ഗാസ മുനമ്പിൽ യുദ്ധക്കുറ്റമാണ് ഇസ്രയേൽ ചെയ്യുന്നതെന്ന് മുൻ പ്രധാനമന്ത്രി യഹൂദ് ഒൽമർട്ട് പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. Palestine പൗരന്മാരെ വിവേചനവും പരിധിയുമില്ലാതെ ക്രൂരമായി കൊല്ലുകയാണെന്നും അദ്ദേഹം ആഞ്ഞടിക്കുകയായിരുന്നു. News desk, Keralakaumudi.